Boche Gold and Diamonds. Buy now, pay later.
Congress സമരം പ്രഖ്യാപിച്ചതോടെ തെങ്ങിൻ തോട്ടങ്ങളിലെ തുള്ളിനന പദ്ധതിക്ക് ജീവൻ വെപ്പിക്കാൻ ഉദ്യോഗസ്ഥരുടെ നെട്ടോട്ടം. പദ്ധതിക്കായി പൈപ്പുകളും മോട്ടോറുകളും സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. പദ്ധതിയിൽ സാമ്പത്തിക അട്ടിമറി നടത്തിയെന്ന് D C C vice president Sumesh Achuthan ആരോപിച്ചിരുന്നു. Kerala Irrigation Infrastructure Development Corporation ചിറ്റൂരിലെ തെങ്ങിൻ തോട്ടങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതിക്കെതിരെയായിരുന്നു സുമേഷ് അച്യുതന്റെ ആരോപണം. അന്വേഷണം ആവശ്യപ്പെട്ട് പദ്ധതി പ്രദേശത്ത് സമരസംഗമം സംഘടിപ്പിക്കാനിരിക്കെയാണ് പദ്ധതി കാര്യക്ഷമമാക്കാനുള്ള ശ്രമം നടത്തുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കെതിരെയും ആരോപണമുണ്ട്. വിരമിച്ച ജീവനക്കാരെ ഉയർന്ന തുക ശമ്പളം നൽകി നിയമിച്ചാണ് അഴിമതിക്ക് കളമൊരുക്കിയതെന്നാണ് ആരോപണം. ചിറ്റൂർ മേഖലയിലെ തെങ്ങിൻ തോട്ടങ്ങളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തുള്ളിനന ലഭ്യമാക്കാനാണ് കമ്പ്യൂട്ടറൈസ്ഡ് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കിയത്. മുപ്പത് കോടി ചിലവിൽ അഞ്ച് പദ്ധതികളാണ് ചിറ്റൂരിൽ നടപ്പാക്കിയത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളം ലഭ്യമാക്കുമെന്ന ഉറപ്പിൽ തുടങ്ങിയ പദ്ധതിയിൽ നിന്ന് ഒരു ദിവസം പോലും വെള്ളം ലഭിച്ചില്ലെന്നതാണ് പരാതി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.